Hi, Tech and agri ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഇടാൻ കുറച്ച് വൈകി വൈകി വരുന്നുണ്ട്. അത് എൻ്റെ വർക്കിംഗ് ടൈം കുറക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന കുറേ, എനിക്കറിയുന്ന കുറേ കാര്യങ്ങൾ, അനുഭവത്തിലുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോൾ ഈയിടെയായിട്ട് കുറച്ച് ആളുകൾ വിളിക്കുന്ന ഒരു ചെറിയൊരു കാര്യം, അതായത് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണ് എങ്കിൽ പോലും നമ്മൾ പിന്നെ കിട്ടിയത് കംപ്ലൈൻ്റ് ആവുമോ, ഇനിയിപ്പോൾ ശരിയാവോ ശരിയാവില്ല എന്നൊന്നും നോക്കൂല. അത് അഴിച്ചു മാറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്യുന്നൊരു സ്വഭാവമാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഈ ഹൗസിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് ഹൗസിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു കിണി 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 സൗണ്ട്, അതാണ് വലിയ പ്രശ്നം. ഈ കിണി കിണി സൗണ്ട് കേൾക്കുന്നുണ്ട്, ഞാൻ കുറേ ദിവസങ്ങളായി കേട്ടു. പിന്നെ വർക്ക് ചെയ്യുന്ന സമയത്ത് ആക്സിലേറ്റർ എല്ലാം കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ചെറിയ രൂപത്തിൽ കിരി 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 എന്നുള്ള സൗണ്ട്, ഇതൊക്കെയാണ് ആളുകൾ ചില ആളുകൾ പറയണത്. അപ്പം അതിൻ്റെ കാരണവും പിന്നെ ഈ ഹൗസിങ് കംപ്ലൈൻ്റ് ആവുക മാത്രമല്ല, ബാക്കി അങ്ങോട്ട് ഇതിനുള്ളിലുള്ള shaft, പിന്നെ അതേപോലെ തന്നെ ഷാഫ്റ്റിൻ്റെ മില്ലിങ്, ഈ ഭാഗത്ത് ഷാഫ്റ്റിൻ്റെ മില്ലിങ് ഒക്കെ കംപ്ലൈൻ്റ് ആവും. അത് എവിടം കൊണ്ടാണ് കംപ്ലൈൻ്റ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബെയറിങ് പോയതാണ് കാര്യം. ബെയറിങ് പോയിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്കാവും. നമ്മളെ സിലിണ്ടർ Drumm കടന്ന് Drumm കടന്ന് കറങ്ങുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്കായി ഈ ഷാഫ്റ്റിൻ്റെ ഉള്ളിൽ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്കാവും. അങ്ങനെ shaft പോകും. ബെയറിങ് പോയതുകൊണ്ടാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ അതൊന്നും നോക്കാതെ വീണ്ടും വീണ്ടും വർക്ക് ചെയ്തിട്ട് ആകെ കൊളാക്കിയ ആളുകളുണ്ട്. അപ്പോൾ ഹൗസിങ് എങ്ങനെ അഴിക്കണം ചില ആളുകൾക്കറിയില്ല, അതൊന്ന് കാണിച്ചു തരാം. ഈ ഹൗസിംഗ് എന്ന് പറയുന്നത് നമ്മുടെ Kisan ക്രാഫ്റ്റിൻ്റെയാണ്. Kisan craft ഞാൻ ഒഴിവാക്കിയാണ്. ഏതാണ്ടൊക്കെ എല്ലാ മെഷീൻ്റെതും ഇതേപോലെ തന്നെയാണ്, അതിൽ മാറ്റങ്ങളൊന്നുമില്ല. ഹൗസിങ്ങിൻ്റെ സിസ്റ്റം ഒന്നാണ്. അപ്പം ഞാൻ ഇതിനു മുമ്പ് നിങ്ങൾക്ക് അത് കാണിച്ചു തന്നിട്ടുണ്ട്, അതെങ്ങനെയാണ് അഴിക്കേണ്ടത് ഇടേണ്ടത് എന്നൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഹൗസിങ് എഞ്ചിന് നാല് സ്ക്രൂ ഉണ്ട്, അതായത് ഫൈവിൻ്റെ നാല് സ്ക്രൂ. അത് അഴിച്ച് മാറ്റിയതിന് ശേഷം ഇത് പുറത്തേക്ക് എടുക്കുക. എഞ്ചിൻ മാറ്റി വെച്ചതിന് ശേഷം ഈ ഭാഗത്ത് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി നോക്കുക. ഇളക്കി നോക്കുന്ന സമയത്ത് നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്കായിട്ട് വരുന്നുണ്ടെങ്കിൽ ആ സൗണ്ടിൻ്റെ കാരണം ഇതിൽ നിന്നാണ്, ഈ ഭാഗത്തു നിന്നാണ്. അല്ലാത്ത വശം സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോട് കൂടിയാണ് കിണികിണി കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ എഞ്ചിനുള്ളിലുള്ള ഒരു റിങ്സ് പൊട്ടിപ്പോയാലും ഇങ്ങനെ സൗണ്ട് ഉണ്ടാവും. എന്നാൽ വർക്ക് ചെയ്യും, ഒരു റിങ്സിലും വർക്ക് ചെയ്യും, പക്ഷേ അത് കുറേ സമയമൊന്നും വർക്ക് ചെയ്യില്ല. അതായത് സ്റ്റാർട്ടിങ്ങിൽ ആ സ്റ്റാർട്ടിങ്ങിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു റിങ്സ് പോകുന്നത്. ഒരു റിങ് എഞ്ചിനുള്ളിൽ നിന്ന് റിങ് പൊട്ടി വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും, ആ കിണികിണിയോടുകൂടി വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒന്നിന് വർക്ക് ചെയ്യുമോ എന്ന് ചോദിക്കും. ഒരെണ്ണം മാത്രം ഇട്ട് കഴിഞ്ഞാൽ വർക്ക് ആവില്ല. എങ്ങനെ ഓഫാക്കിയിട്ട് പിന്നെ ഓഫാക്കിയിട്ട് പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ഒരിക്കലും സ്റ്റാർട്ട് ആവില്ല.
അപ്പോൾ പൊട്ടി കിടക്കുക. അപ്പോൾ ഈ എഞ്ചിൻ്റെ ഉള്ളിൽ നിന്നും ഇതിൻ്റെ ഉള്ളിൽ നിന്നും ഹൗസിങ്ങിൻ്റെ ഉള്ളിൽ നിന്നും ഇങ്ങനെ സൗണ്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് എഞ്ചിൻ്റെ ഉള്ളിൽ കിണികിണി സൗണ്ടല്ല, ഇതിനുള്ളിലത്തെ കിണികിണിയാണ് പറയുന്നത്. അപ്പം അപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം എന്നോട് പറയുന്ന ആളുകളൊക്കെ ഈ കിണികിണി എന്നാണ് പറയാറ് കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ എനിക്കും അതിന് പ്രത്യേകിച്ച് വേറെ ഭാഷയൊന്നും ഉപയോഗിക്കാനായിട്ട് അറിയില്ല. കിണികിണി അല്ലാതെ വേറെ ഒന്നും അതിന് പറയാനില്ല. ഏ അപ്പം ഇതിനുള്ളിൽ നമ്മളിതാ ഈ ഇൻസ്പാനർ ഇന്ന് ഔട്ട് ഏ അത് എടുത്തിട്ട് ഇതിന് വേണ്ടത് നമുക്ക് ഇന്നാണ് വേണ്ടത്. ഇന്നെടുത്തിട്ട് ഇതാ അപ്പോൾ ഹൗസിങ്ങിൻ്റെ ഉള്ളിൽ Drumm, ഇത് ഹൗസിങ്, ഇതിനുള്ളിൽ ഈ പുറത്ത് Drumm, ഡ്രമ്മിൻ്റെ അകത്തായിട്ടൊരു shaft ഉണ്ട്, ഷാഫ്റ്റിൽ ബയറിങ്, പിന്നെ ഇതിനൊക്കെ ലോക്ക് ചെയ്തുകൊണ്ട് ഈ ഭാഗം ഈ ഭാഗം കൂടിയും ലോക്കായി നിൽക്കാൻ വേണ്ടിയിട്ട് ഇതിനുള്ളിലൊരു സർക്ലിപ്പ് കൊടുത്തിട്ടുണ്ട്. സർക്ലിപ്പിന് നമ്മൾ പിന്നെ ഔട്ട് പാനൽ വെച്ചിട്ട് ലൂസാക്കുക. അതാ ഇതേപോലെ ഇതിനുള്ളിലിട്ട് ലൂസാക്കുക. സൂം ചെയ്തിട്ട് എടുക്കുക. ഇതാ ഇതേപോലെ ഇങ്ങനെ കിട്ടും. ഇങ്ങനെ കിട്ടി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇത് വരില്ല. ഇങ്ങനെ ലൂസാക്കി ഇതിനുള്ളിൽ തന്നെ ഇട്ടാൽ മതി. അതിനുശേഷം എന്ത് ചെയ്യണം, ഇങ്ങനെ തിരിച്ചു പിടിച്ചിട്ട് തട്ടണം. നല്ല രണ്ട് അടി കൊടുത്തു കഴിഞ്ഞാൽ ഇത് പോരും. അതായത് ബയറിങ് നല്ലപോലെ കംപ്ലൈൻ്റ് ആയി ചൂടായി ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ നല്ലപോലെ ഒരു എന്തെങ്കിലും കമ്പി പീസോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് രണ്ടടി കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഇങ്ങോട്ട് പോരും. ഒറ്റയടിക്ക് തന്നെ പോകുന്നു കേട്ടോ. ഇത് ഇത് പോരാൻ കാരണമുണ്ട്, നേരത്തെ അഴിച്ചു വെച്ച് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ, പിന്നെ അത് ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ടാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് ടൈറ്റായി കിടക്കും. പിന്നെ ഉള്ളിൽ അതിനുള്ളിലൊരു ബയറിങ് ഉണ്ടാവും. ആ ബയറിങ്ങിനെയും അതേപോലെ നമുക്ക് അപ്പോൾ ബയറിങ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനുള്ളിൽ ഈ സൗണ്ട് കേൾക്കുന്നതാണ് ഇപ്പം കാര്യമായിട്ട് പറയാനുള്ളത്. സൗണ്ട് കേൾക്കാൻ സൗണ്ട് കേൾക്കുന്നതാണ് കാര്യമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ ഫിറ്റ് ചെയ്തിട്ട് ഇതിനുള്ളിലുണ്ടായിരുന്നു. ഏഹ് ഇതേപോലെ ഫിറ്റ് ചെയ്ത് കിടക്കുന്നതായിരുന്നു. അപ്പോൾ ഈ ബയറിങ് കംപ്ലൈൻ്റ് ആയി കഴിയും. കംപ്ലൈൻ്റ് ആയി വരുന്ന സമയത്ത് ഫസ്റ്റ് തുടക്കത്തിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു എന്താ പറയുക, ഒരു ലൂബ്രിക്കേഷൻ ഇല്ലാത്ത ഒരു രൂപത്തിലുള്ളൊരു ഫീല് വരും. ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് മുൻഭാഗത്ത് ഡ്രിപ്പർ ഹെഡോ ബ്ലേഡോ ഫിറ്റ് ചെയ്ത് ചെയ്തിട്ടും വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നമ്മുടെ അടുത്ത് നമ്മുടെ ഈ ഭാഗത്ത് നമ്മൾ തൂക്കിയിട്ടിട്ടാണല്ലോ ഇത് വർക്ക് ചെയ്യുക. അപ്പോൾ ഈ ഭാഗത്ത് ഒരു ലൂപ്ലിക്കേഷൻ ഇല്ലാത്ത ഒരു ഉരസുന്ന സൗണ്ട് ആദ്യം കേൾക്കും. ആദ്യം അങ്ങനെയാണ് അനുഭവപ്പെടുക. പിന്നെ കുറേ കഴിഞ്ഞാണ് കിരി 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 സൗണ്ട് കൂടി കൂടി വരും. പിന്നെ അത് ഇതിനുള്ളിലുള്ള ഈ രണ്ട് വാഷർ, ഇതിന് മുന്നിലുള്ള രണ്ട് മുന്നിലും ബാക്കിലുള്ള രണ്ട് വാഷറും പോയിട്ട് പിന്നെ ഇതിൻ്റെ ബോൾസ് ബോൾസ് ഇതിൻ്റെ താഴേക്ക് ഇത് ഒരു ഒരെണ്ണം ചാടിപ്പോവും. ആ അതിന് ചാടിയിട്ട് ഇതിനുള്ളിൽ പെടും. ഉള്ളിൽ പെടുന്ന സമയത്ത് പിന്നീട് ഇതിങ്ങനെ കറങ്ങുന്ന സമയത്താണ് ഈ കിണി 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 സൗണ്ട് വരുന്നത്. ഇതിനുള്ളിൽ കടന്ന് അടിച്ചിട്ട് ഭയങ്കരമായിട്ട് കിണി കിണി വരും. ഈ സമയത്ത് തന്നെ നമ്മളിപ്പോൾ വേറെ കാര്യം കൂടി പറഞ്ഞു, നമ്മുടെ എന്ത് shaft. അപ്പം shaft മില്ലിങ്ങോട് കൂടിയാണ് കേട്ടോ. ഇത് ത്രെഡിലല്ലല്ലോ നമ്മൾ കൊടുക്കുന്നത്, ത്രെഡല്ല, മില്ലിംഗ് ആണ്. ഇങ്ങനെ ചെറിയ ചെറിയ ചാലിട്ടിട്ട് ഇവിടെ ശരിക്കും കാണുന്നുണ്ട് ചെറിയ ചാലുകൾ. അതേപോലെ തന്നെ നമ്മുടെ ഷാഫ്റ്റിലും ചാലുകളായിരിക്കും. ആ ചാലുകൾ ഇതിനുള്ളിൽ കൂടെ ഇട്ടിട്ട് പിന്നെ ഇത് കറങ്ങുക ചെയ്യുന്നത്. ഏഹ് ഈ ഭാഗത്തു കൂടി ഇട്ടിട്ട് പിന്നെ കറങ്ങി പോകുന്ന ഈ കറങ്ങുന്ന സമയത്ത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്കായി ഷെയ്ക്കായി കറങ്ങും. അപ്പോൾ എന്ത് എത്ര സംഭവം പോകുന്നുണ്ടെന്നാണ് ഇപ്പം നമ്മൾ ചുരുക്കി പറഞ്ഞു തരുന്നത്. ഇനി കൂടുതൽ പറഞ്ഞാൽ ഈ ഒരു വിഷയം സത്യം പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഇത് കേ ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഒന്നും മനസ്സിലാവില്ല, ഉപയോഗിച്ച ആളുകൾക്ക്, അനുഭവമുള്ള ആളുകൾക്ക് മനസ്സിലാവും. ഒന്ന് പറഞ്ഞുതരാം. വെറും ഒരു നൂറോ നൂറ്റിപ്പത്തോ നല്ല ക്വാളിറ്റി ഉള്ള നൂറോ നൂറ്റിപ്പത്തോ രൂപ അല്ലെങ്കിൽ അതിൻ്റെ താഴെ വിലയുള്ളൊരു സാധനം അഴിച്ച് മാറ്റിയിട്ട് ഒന്ന് ഫിറ്റ് ചെയ്യാൻ മടിച്ചിട്ട് ഈ ലൂപ്ലിക്കേഷൻ ഇല്ലാതെ വർക്ക് ചെയ്യുന്നതും ചെറിയ രൂപത്തിൽ ഉരസുന്ന സൗണ്ട് കേട്ടിട്ടും അത് കൂസാക്കാതെ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. നഷ്ടം പറഞ്ഞുതരാം എവിടേക്കാണ്. ഈ Drumm Drumm പോകും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് കറങ്ങുന്ന നമ്മുടെ ക്ലച്ച് ഉണ്ടല്ലോ, എഞ്ചിനിൽ നിന്ന് നേരിട്ട് കറങ്ങുന്ന ക്ലച്ച്, ആ ക്ലച്ച് പോകും. ഈ ഡ്രമ്മിൻ്റെ ഈ ഭാഗം കേടുവരും. പിന്നെ ഇതിൻ്റെ പോകുന്നത് ഈ ഭാഗത്തുള്ള shaft, shaft നേരിട്ട് അത്രയും നീളമുള്ളത് ഒരു ആയിരത്തഞ്ഞൂറ് രൂപയോളം വിലയുള്ള shaft. ഇത്രയും സംഭവങ്ങൾ ഈ നൂറ് നൂറ്റിപ്പത്ത് രൂപയുള്ള ബയറിങ് മാറ്റാൻ മടിച്ച് നിന്നിട്ട് അത് നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ ഇത്ര പറയാനുള്ളൂ. തിരിച്ച് ഫിറ്റ് ചെയ്യാനും അത്ര തന്നെ പണിയുള്ളൂ. ഇനിയിപ്പോൾ ഇത് തിരിച്ച് ഫിറ്റ് ചെയ്യുന്നതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് തിരിച്ച് ഫിറ്റ് ചെയ്യാൻ ഇതിൻ്റെ ആദ്യം സർക്ലിപ്പ് അതേപോലെ ഇടണം. ഇതൊക്കെ കൂടി എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് സർക്ലിപ്പ് ഇടാൻ കഴിയില്ല, ഇത് ആദ്യം വെക്കണം. പിന്നെ നമ്മൾ ബയറിങ് വെച്ചു. ബയറിങ് വെച്ചിട്ട് നേരത്തെ വെച്ച പോലെ ഇതാ ഇതേപോലെ ഒന്ന് അടിച്ച ഉള്ളിലേക്ക് അടിച്ചിറക്കുക. അടിച്ചിറക്കിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ ഹോളിൻ്റെ അതേ ഭാഗത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഈ സർക്ലിപ്പിൻ്റെ രണ്ട് ഹോളുണ്ട്, ആ ഭാഗത്തേക്ക് ഇതിനെ ഇങ്ങനെ തിരിച്ചിട്ട് കറക്റ്റായിട്ട് കൊണ്ടുവരിക. കൊണ്ടുവന്നു. രണ്ടാമതാ ലോക്ക് ഇടുന്ന സമയത്ത് കുറച്ച് തപ്പിപ്പിടിച്ച് ഈ പ്ലെയറിൽ ഇത് കടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം, നേരെ പിടിപ്പിച്ചതിന് ശേഷം താഴേക്ക് ഇറക്കി വെക്കുക. എന്തെങ്കിലും സപ്പോർട്ടിന് എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് ഈ ബാക്ക് ഭാഗം കാണുന്നിടത്തും കുത്തി കൊടുത്താലേ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഹൗസിങ് റെഡിയാക്കാൻ. ഇതിനുള്ളിൽ വേറെ ഒരു സാധനമല്ല. അപ്പോൾ കിണികിണി കേട്ടാൽ പെട്ടെന്ന് നമ്മുടെ ഷാഫ്റ്റും ഡ്രമ്മും ക്ലച്ചൊക്കെ പോകുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യണം, പെട്ടെന്ന് ഇതേപോലെ ഒന്ന് റെഡിയാക്കിക്കോണം. ഏതാണ്ടൊക്കെ മെത്തേഡ് ഈ ഹൗസിങ് റെഡിയാക്കിയ പോലെ തന്നെയാണ്, മാറ്റങ്ങളുണ്ട്, പക്ഷേ മെത്തേഡെല്ലാം ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഇനി വൈകി നിൽക്കരുത്, ഒരുപാട് നഷ്ടത്തിന് രക്ഷപ്പെടാൻ പറ്റും. അടുത്തൊരു വീഡിയോ കണ്ടുമുട്ടുവരെ ബൈ.